പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മുഹമ്മദ് കോയ. ലൈലത്തുൽ ഖദ്ർ എന്ന വിഷയത്തെ അധികരിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലൈലത്തുൽ ഖദ്ർ എന്ന വാക്ക് എന്ന പദത്തിൻ്റെ അർത്ഥം നിർണിതമായ രാത്രി എന്നാണ്. മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും നിർണയിക്കപ്പെടുന്ന ഒരു രാത്രി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആധ്യാത്മിക ലോകത്ത് അത് നിർണയിക്കുകയാണ്. മനുഷ്യൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിന് ഒരു അഭൗതികമായ ഒരു നിയന്ത്രണ ശക്തിയുണ്ട് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ അത് ശരിയായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളുവാനും സാധിക്കുന്ന ആളുകൾ വിശ്വാസികളാണ്. ശരിയായ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വിശ്വസിക്കുവാനും അതിലടിയുറച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കുകയുള്ളൂ. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലൈലത്തുൽ ഖദ്റിലാണ് ഈ പരിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചത് എന്ന് അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും അടങ്ങിയതാണ് ഈ പരിശുദ്ധ വേദം. ആ വേദം അവതരിപ്പിച്ചത് ഈ രാത്രിയിലാണ്. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് 23 വർഷം കാലം കൊണ്ട് മക്കയിലും മദീനയിലുമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ നിർണിത രാത്രിയിൽ ഇത് ഒന്നായിട്ട് അവതരിപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അവതരണമായ സൂറത്തുൽ അലഖ് അവതരിപ്പിച്ചത് ആണോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പിന്നെ പരിശുദ്ധ റമദാൻ മാസത്തിൽ, ഈ റമദാൻ മാസത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. അവസാനത്തെ പത്തിലെ ഒറ്റയായ ചില ദിവസങ്ങളിലാണ് ഈ രാത്രി എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രാത്രിയിൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുകയും പാപമോചനം തേടുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതൊക്കെ വലിയ ശ്രേഷ്ഠകരമായ കാര്യമാണ്. മറ്റേതൊരു ദിവസത്തെക്കാളും മറ്റേതൊരു മാസത്തെക്കാളും ഈ നിർണിതമായ ഈ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം കിട്ടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആധ്യാത്മികമായ ലോകത്തുള്ള ചില സംഭവങ്ങളാണ്. മനുഷ്യനിൽ ധർമ്മവും മനുഷ്യനിൽ സൽക്രമങ്ങളും മനുഷ്യനിൽ അതേപോലെ അവനെ നല്ലവനാക്കി തീർക്കുന്നതിനും വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ് ഇതൊക്കെ എന്നാണ് ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഈ പുണ്യകരമായ രാത്രിയാണ്, വലിയ ശ്രേഷ്ഠകരമായ ദിവസമാണ് എന്നൊക്കെ പറയുമ്പം ആ ദിവസത്തിന് പ്രത്യേകമായ ശ്രേഷ്ഠതയൊന്നും നമുക്ക് വായിച്ചു നോക്കിയാൽ കാണുകയില്ല. അന്തരീക്ഷത്തിൽ എവിടെയെങ്കിലും എഴുതി വെച്ചതായി നമുക്ക് കാണുകയില്ല. ഈ രാത്രിയും ഈ പകലും, ഈ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയും പകലുമൊക്കെ വലിയ ശ്രേഷ്ഠകരമാണ് എന്ന് നമുക്ക് എല്ലാ ദിനങ്ങളും എല്ലാ ദിവസങ്ങളും ഒരുപോലെ തന്നെയാണ് തോന്നുക. പക്ഷേ മനുഷ്യൻ അതിനെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അത് ശ്രേഷ്ഠകരമായി തീരുന്നതും അത് പുണ്യകരമായി തീരുന്നതും. അപ്പോൾ മനുഷ്യനിൽ ധർമ്മവും അതേപോലെ നന്മയും സത്യവും നീതിയും ഒക്കെ മനുഷ്യനിൽ അരക്കെട്ടർപ്പിക്കുന്നതിനുള്ള ചില ഉപാധികളായി മാറേണ്ടതാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യനിൽ സത്യവും നീതിയും ധർമ്മവും അവനെ നന്നാക്കിയെടുക്കുവാനുള്ള ചില മാർഗനിർദ്ദേശങ്ങളാണ് ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മഹത്തായ ലൈലത്തുൽ ഖദ്ർ വരാനിരിക്കുകയാണ്. അതിൽ കൂടുതൽ പുണ്യം നേടുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.